ഉപ്പുതറ ഒൻപത് ഏക്കർ ഹരിഹരപുരം മലനിരകളിൽ നീലവസന്തം. നീലക്കുറിഞ്ഞിയുടെ കാഴ്ചകൾ പോലെ തന്നെ അതിമനോഹരമാണ് ഇവിടുത്തെ കുറിഞ്ഞി കാഴ്ചകൾ. ഹരിഹരപുരം ഉമാമഹേശ്വര ക്ഷേത്രത്തിന് പിൻവശത്തുള്ള നാലേക്കറോളം സ്ഥലത്താണ് മേട്ടുകുറിഞ്ഞി നീലവസന്തം ഒരുക്കിയിരിക്കുന്നത്. മൂന്നാറിൻ്റെ സ്വന്തം നീലക്കുറിഞ്ഞി ലോകത്തിന് തന്നെ അത്ഭുത കാഴ്ചയാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂവിടുന്ന കുറിഞ്ഞിപ്പൂക്കൾ കാണാൻ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികൾ മൂന്നാറിലെത്താറുണ്ട്. മൂന്നാർ രാജമലയിലെ നീലക്കുറിഞ്ഞിക്ക് സമാനമാണ് ഉപ്പുതറ ഒമ്പത് ഏക്കർ ഹരിഹരപുരം മലനിരകളിൽ പൂവിട്ട കുറിഞ്ഞികളും. പ്രകൃതി രമണീയമായ ഭൂപ്രദേശത്ത് വീശിയടിക്കുന്ന ഇളങ്കാറ്റിൻ്റെ തലോടലേറ്റ് വാങ്ങി പൂവിട്ട് നിൽക്കുന്ന നീലവസന്തം ആരെയും ആകർഷിക്കും. വീശിയടിക്കുന്ന കാറ്റിൽ തലയാട്ടി നിൽക്കുന്ന നീലപ്പൂക്കൾ ആരുടെയും മനം കവരും. കുറിഞ്ഞികൾ പൂത്തതോടെ പ്രദേശമാകെ നീലവസന്തമാണ്. നീലപ്പൂക്കൾ വിരിഞ്ഞതോടെ പൂമ്പൊടി ശേഖരിക്കാനെത്തിയ തേനീച്ചകളും കൗതുക കാഴ്ചകളാണ്.
സാധാരണഗതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂന്നാർ ഭാഗത്തേക്കാണ് എല്ലാവരും നീലക്കുറിഞ്ഞി കാണാനായിട്ട് പോകുന്നത്. ഉപ്പുതറ പഞ്ചായത്തിലെ ക്ഷേത്ര പരിസരത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് ആദ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഈ ഇത് കാണുന്നതിന് വേണ്ടി ഇവിടെ വരിക.
നീലക്കുറിഞ്ഞിയോട് സമാനമായ കുറിഞ്ഞികൾ ആദ്യമായാണ് ഇവിടെ പൂക്കുന്നത്. ചെടികൾ മൊട്ടിട്ട് വിരിയാൻ വെമ്പി നിൽക്കുകയാണ്. ഒരു മാസം കൂടി കഴിഞ്ഞാൽ മലനിരകൾക്ക് മുഴുവൻ നീല നിറമാകും. ഓണക്കാലത്ത് സഞ്ചാരികൾക്ക് വിരുന്നൊരുക്കാൻ കാത്തിരിക്കുകയാണ് ഉമാമഹേശ്വര ക്ഷേത്രം മലനിരകളും. ഉമാമഹേശ്വര ക്ഷേത്രത്തിന് പിൻവശത്തുള്ള പാറയിൽ ഇരുന്നാൽ നീലവസന്തം ആസ്വദിക്കുവാൻ കഴിയും.
ഈ നീലക്കുറിഞ്ഞി കാണുവാനായിട്ട് ഒട്ടനവധി ആൾക്കാർ ഇവിടെ നിലവിൽ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഈ ഒൻപത് ഏക്കറിൻ്റെ ഈ ക്ഷേത്ര പരിസരത്ത് ഇങ്ങനെ നീലക്കുറിഞ്ഞി പൂക്കുന്നത്. ഇത് നിലവിൽ ഒട്ടനവധി സഞ്ചാരികൾ ഇവിടെ വാഗമണ്ണി വരുന്ന ടൂറിസ്റ്റുകളൊക്കെ നിലവിലിപ്പോൾ ഈ കുറിഞ്ഞി കാണാനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ ഇവിടുത്തെ നാട്ടുകാരിത് കാണാത്തവർ ഇവിടെ വന്നത് കാണാനായിട്ടുള്ള കാണണമെന്നാണ് പറയാനുള്ളത്.
കാഴ്ച ആസ്വദിക്കുവാനെത്തുന്നവർക്ക് ഇവിടെ അപകടാവസ്ഥയില്ല. ഇവിടെ ഇരുന്നാൽ വാഗമൺ ഉൾപ്പെടെയുള്ള പ്രകൃതി ഭംഗിയും നീലവസന്തവും ആസ്വദിക്കുവാൻ കഴിയും. ഉപ്പുതറയിൽ നിന്നും ഒൻപത് ഏക്കർ വഴിയുള്ള ബൈപ്പാസ് റോഡിലൂടെ മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഉമാമഹേശ്വര ക്ഷേത്രത്തിലെത്താം. ക്ഷേത്രത്തിന് പിന്നിലെത്തിയാൽ നീലാകാശത്തിന് താഴെ കാഴ്ചയുടെ വിസ്മയം തീർക്കുന്ന നീലവസന്തം ആസ്വദിക്കാനാവും. News bureau, Kattappana.